ഹലോ, അപ്പോൾ welcome to my channel. അപ്പം ഞാനിന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആലം സ്റ്റോണിനെ കുറിച്ചിട്ട് കുറേ നാളായി കേൾക്കുന്നുണ്ട് കേട്ടോ, ആലം കല്ല് എന്ന് പറയുന്നത്. അപ്പോൾ അത് സ്കിൻ കെയറിന് നല്ലതാണെന്ന് കുറേ വർഷങ്ങളായിട്ട് പറയുന്ന കാര്യമാണ്. ഇതാണ് പത്ത് രൂപയ്ക്ക് എനിക്ക് നൂറ് ഗ്രാമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ നോക്കുകയാണ്, ഇതെങ്ങനെയാണ് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ എൻ്റെ സ്കിന്ന് കണ്ടില്ലേ, ഇങ്ങനെയാണ് എൻ്റെ സ്കിന്ന് കേട്ടോ. എൻ്റെ കഴുത്തിലൊക്കെ നല്ല ഡാർക്ക് കളറാട്ടോ. അപ്പോൾ എൻ്റെ കഴുത്തിലും ഒക്കെ നല്ല ഡാർക്ക് കളർ കേട്ടോ. അത് ഒന്നാമത് ഈ ചൂടിൻ്റെയാണ്. പിന്നെ ഞാനൊരു ഡാർക്ക് സ്കിന്നാണ്, പക്ഷേ എൻ്റെ കഴുത്തിൽ ഭയങ്കര കറുപ്പാണ്. അപ്പോൾ ഞാൻ ആയുർവേദ കടയിൽ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നീറ്റലൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് ഇങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ഇവിടെ കല്ലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ കഴുകും. അപ്പോൾ നമ്മൾ അരയ്ക്കാൻ പോകുന്നത് പനിനീരിലാട്ടോ. പനിനീര് അലങ്കോലം കൂടിയിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഒരു ത- ഒരു തണുപ്പൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, ഒരു കൂളിങ്, ഭയങ്കര കൂളിങ് തോന്നുന്നു. അല്ല, ആളല്ല, പൊതുവേ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. ആളും പറഞ്ഞത് അത് ആൾക്ക് ഇങ്ങനെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് മുഖം നല്ല എന്നും ഡെയിലി രാവിലെ കഴുകിയാൽ നല്ലൊരു ഇതാവും എന്ന് പറയുന്നുണ്ട്. അതായത് വേറെ മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ദിവസം അത് തേച്ചിട്ട് ഇതാ കഴുകിയപ്പോൾ കിട്ടുന്ന റിസൾട്ട്, കുറച്ച് നേരം ഒരു ഇരുപത് മിനിറ്റ് തേച്ച് പിടിപ്പിക്കണുണ്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഞാൻ കാട്ടിത്തരേ. കണ്ടപ്പോൾ ഇത് മുഖത്ത് നന്നായിട്ട് പി- പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ കഴുകിയ ശേഷമുള്ള റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ഏഹ്, എന്താ പറയുക, ബ്രൈറ്റൺ ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഡ- ഇതിന് ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ റിസൾട്ട്. വലിയ കുഴപ്പമില്ല ഫേസ്. പിന്നെ രണ്ടാമത്തെ ദിവസത്തെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. നെക്സ്റ്റ് രണ്ടാമത്തെ ദിവസത്തെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതാ കേട്ടോ. ഡേ വണ്ണിലത്തെ റിസൾട്ട് ഇതാണ് കേട്ടോ സ്കിന്നിൻ്റെ. അപ്പോൾ അത്യാവശ്യം ഒരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. ഇനി മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് ഇട്ട സ്കിന്നിന് എന്ത് മാറ്റാൻ വരാൻ നമുക്ക് നോക്കാം. അപ്പോൾ സെക്കൻഡ് ഡേയിൽ ഞാൻ ചെയ്യണത് മിൽക്കിലാണ് കേട്ടോ. അപ്പോൾ മിൽക്കിൽ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ നന്നായിട്ട് അരച്ചിട്ട് മുഖത്തൊക്കെ അപ്ലൈ ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്.
തേച്ച് തീ കൊടുക്കണം.
അപ്പോൾ സെക്കൻഡ് ഡേയും ഇരുപത് മിനിറ്റ് തന്നെ കേട്ടോ മുഖത്ത് അപ്ലൈ ചെയ്ത് ഇനി കഴുകി കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കാട്ടിത്തരാം കേട്ടോ.
ഇന്ന് സെക്കൻഡ് ഡേ.
അപ്പോൾ സെക്കൻഡ് ഡേത്തെ റിസൾട്ട് ഇതാ കഴുത്തിലെല്ലാം അപ്ലൈ ചെയ്തിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ കഴുകിയപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് ആയിട്ട് വല്ലാണ്ട് ഗ്ലോ, അതായത് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം കംപ്ലീറ്റ് മുഖത്തുള്ള ടാനൊക്കെ, അതായത് നമ്മുടെ ചുണ്ടിനവിടേക്കുള്ള കറുത്ത കളറൊക്കെ പോകുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ അപ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ടിട്ടും അങ്ങനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അടിയാണ് പുറത്തേക്ക് ഇറങ്ങിയാൽ ട്ടാ.
അപ്പോൾ സെക്കൻഡ് ഡേ ആണെങ്കിൽ തേർഡ് ഡേ കൂടി കണ്ടിട്ട് പറയാം. ഇനി മൂന്നാം ദിവസം ഞാൻ അപ്ലൈ ചെയ്യണത് പനിനീരിൽ തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് വല്ലാണ്ടൊരു വർക്കിംഗ് ആയിട്ട് തോന്നിയില്ല. മുഖത്ത് അത്യാവശ്യം ഒരു ഗ്ലോ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തേക്ക് കുറേ നമ്മൾ ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ തേർഡ് ഡേയും ഞാൻ ഇരുപത് മിനിറ്റ് തന്നെ കേട്ടോ മുഖത്തത് പിടിച്ചിട്ടുണ്ടായിരുന്നത്. കഴുത്തിലൊക്കെ ഞാൻ ഏഹ്, ഇട്ടത് ഇരുപത് മിനിറ്റ് ആയിരുന്നു. ഇനി കഴുകി കഴിഞ്ഞിട്ട് ഇതാ നമുക്ക് നോക്കി നോക്കാം റിസൾട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വല്ലാണ്ട് മുഖത്ത് ഒരു അപ്പം തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോക്ക് നല്ലതാണ്. ചിലപ്പോൾ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നല്ലൊരു ഫേസ് മാസ്ക് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായിട്ട് ഇതാക്കാൻ പറ്റുമായിരിക്കും. എനിക്ക് കുറച്ച് ചുണ്ടിൻ്റെ അവിടുത്തെ ഡാർക്ക്നെസ്സും കണ്ണിൻ്റെ അവിടുത്തെ ഡാർക്ക്നെസ്സും ലൈറ്റായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും നല്ല രീതിയിൽ കുറവ് എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ഒരു ഏഴ് ദിവസത്തോളം അടുപ്പിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ബെറ്റർ റിസൾട്ട് കിട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ല, വർക്കിംഗ് ആണ്, എന്നാലും അത്ര വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you for watching me. അപ്പോൾ ആലംകല്ല് ഫേഷ്യലിനെ കുറിച്ചിട്ട് എൻ്റെ റിവ്യൂ ആണ് ഇത് കേട്ടോ. പലരും പല റിവ്യൂ, ആ ഫേസിന് പല ആൾ ആൾക്കാർക്ക് കുറേ മാറ്റങ്ങളുണ്ടാവും, അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർക്ക് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എനിക്കിങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയത്. അപ്പോൾ thank you for all.